HSA social science ഇന്നത്തെ ചോദ്യങ്ങൾ. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ പരാജയം കുറിച്ച വാട്ടർലൂ യുദ്ധം നടന്ന വർഷം 1815. സ്പിന്നിംഗ് മ്യൂൾ കണ്ടുപിടിച്ചതാര്? Samuel Crompton. ഏത് സന്ധിയിൽ ഒപ്പുവെച്ചാണ് റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയത്? ബ്രസ്റ്റ്-ലിറ്റോവ്സ്ക്. ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക താവളമായ പേൾ ഹാർബറിന് നേരെ ജപ്പാൻ ആക്രമണം നടത്തിയത് ഡിസംബർ 7, 1941. മഗധയിൽ കടുത്ത ക്ഷാമമുണ്ടായപ്പോൾ തന്റെ അനുയായികളോടൊപ്പം ദക്ഷിണേന്ത്യയിലെ ശ്രാവണ ബൽഗോളയിലേക്ക് കുടിയേറിയ ജൈനമത നേതാവാണ് ഭദ്രബാഹു. AD 1191-ൽ മുഹമ്മദ് ഗോറിയെ പരാജയപ്പെടുത്തിയ രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ. ചരിത്രപ്രസിദ്ധമായ രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം 1556. Thank you.